കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ താമരക്കുളം unit കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും നടന്നു. ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.കെ. സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മാവേലിക്കര താലൂക്കിലെ താമരക്കുളം യൂണിറ്റ് കൺവെൻഷനും പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണവുമാണ് നടന്നത്. താമരക്കുളം വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ സംഘടന ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.കെ. സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സംഘടന വലിയ തോതിൽ ഇവിടെ 403ആയിട്ട് വർദ്ധിച്ചപ്പോൾ സംസ്ഥാന തലത്തിൽ നമ്മുടെ അംഗത്വത്തിലുള്ള പെൻഷൻകാരുടെ എണ്ണം എന്ന് പറയുന്നത് 3,18,000-ത്തിലധികം ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വി.എം. മുസ്തഫ റാവുത്തർ അധ്യക്ഷനായിരുന്നു. സംഘടനാ ഭരണിക്കാവ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ.ജി. മാധവൻപിള്ള നവാഗതരെ സ്വീകരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ കമ്മിറ്റി അംഗം ജി ഗീത, സാംസ്കാരിക വേദി കൺവീനർ ജി മുരളീധരൻ എന്നിവർ അനുമോദിച്ചു. സെക്രട്ടറി വി ശിവൻപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷുവ, രക്ഷാധികാരി N Gopinathan Pillai, unit treasurer N Somarajan, vice president Abdul Majeed Rawther, block committee അംഗങ്ങളായ സി.കെ. ബാലകൃഷ്ണൻ നായർ, കെ സരസമ്മ, ആത്തുക്ക ബീവി, ജി വാസവൻ, കെ മോഹനൻ, എസ് രാമചന്ദ്രൻ നായർ, വി രാജു എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.